വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. അതായത് നമ്മുടെ പിണറായിയെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. നേരത്തെ ഗവർണർക്കെതിരെ കൊടിയും പിടിച്ച് സുപ്രീം കോടതി പോയി അടിയും വാങ്ങി വന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പം ദേ സുപ്രീം കോടതിയിലേക്ക് രാഷ്ട്രപതിക്കെതിരെ കേസും കൊണ്ട് പോയേക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഈ ചാനലിൽ തന്നെ പറഞ്ഞിരുന്നു, സുപ്രീം കോടതിയിൽ കയറ്റി നിർത്തിയിട്ട്, നമ്മുടെ രാഷ്ട്രപതിയെ കയറ്റി നിർത്തി, കൂട്ടിൽ കയറ്റി നിർത്തി ഒന്ന് വിസ്തരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇവിടെ തുടങ്ങുന്നുണ്ട് എന്ന്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രപതിക്കെതിരെ ഇപ്പോൾ പണി കൊണ്ട് പോയി കഴിഞ്ഞാൽ പണി വാങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ ഗവർണർക്കെതിരെ പോയപ്പോൾ തന്നെ പണി കുറേ വാങ്ങിയതാണ്. ഒന്ന് നോക്കൂ, ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ്? സി പി എമ്മും എസ് എഫ് ഐയും ഇവർ രണ്ടുപേരും കൂടി കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ, സർവകലാശാലകളെല്ലാം കൈയടക്കി വെച്ചേക്കണം. വി സിമാരെ അവർക്ക് തോന്നിയതുപോലെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അവരുടെ താല്പര്യമുള്ളവരെ കയറ്റി നിയമിച്ചിട്ടുമുണ്ട്. ഗവർണർ വന്നെന്ത് ചെയ്തത്? അങ്ങനെ അനധികൃതമായി കയറ്റി വെച്ചതൊക്കെ എല്ലാം എടുത്തു കളഞ്ഞ് അടിച്ചു വാരി വൃത്തിയാക്കാൻ തുടങ്ങി. അങ്ങനെ വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് എസ് എഫ് ഐയെ ഇളക്കി വിട്ട്, അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് എന്തും കാണിക്കുക എന്ന് പറഞ്ഞു കൊടുത്ത് പോലീസുകാരുടെ സപ്പോർട്ടോടു കൂടി, അല്ലെങ്കിൽ പോലീസുകാർ എസ് എഫ് ഐക്ക് സപ്പോർട്ട് കൊടുത്താൽ മതി, പണി എസ് എഫ് ഐ കുട്ടികൾ ചെയ്തോളും, അഥവാ കിട്ടുന്നെങ്കിലും അവർ വാങ്ങിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർക്കെതിരെ എസ് എഫ് ഐയെ ഇറക്കി വിട്ടത്. അങ്ങനെ എസ് എഫ് ഐക്കെതിരെ ഇറക്കിവിട്ട കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗവർണർ തിരുവനന്തപുരത്ത് വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങിയത്. എന്നാൽ അപ്പോഴെങ്കിലും മനസ്സിലാക്കണമായിരുന്നു എസ് എഫ് ഐയും pinarayi vijayan ഉം മനസ്സിലാക്കിയില്ല. പിന്നീട് നിലമേലിൽ അദ്ദേഹം ഇറങ്ങി. നിലമേലും കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേന്ദ്ര സേനയുടെ സുരക്ഷ വന്നു. ഇപ്പോൾ എസ് എഫ് ഐക്ക് സമരവും വേണ്ട, കാര്യങ്ങളും വേണ്ട, എല്ലാം അവസാനിപ്പിച്ചു. സംഗതി പണി പാളും എന്ന് മനസ്സിലായപ്പോഴാണ് അത് അവസാനിപ്പിച്ചത്. എന്നിട്ടാണ് നേരെ സുപ്രീം കോടതിയിലേക്ക് ഗവർണർക്കെതിരെ പോയത്. അതായത് അനധികൃതമായി നിയമിച്ച വി സിമാരെ, യോഗ്യതയില്ലാത്ത വി സിമാരെ, മറ്റുദ്യോഗസ്ഥരെ, പിന്നെ അവിടെ ഉണ്ടായിരുന്ന ക്രിമിനലുകളെ ഒക്കെ പുറത്താക്കി അടിച്ചു വാരി വൃത്തിയാക്കിയത് കൊണ്ട് ഗവർണർക്കെതിരെ സുപ്രീം കോടതി പോയി. അങ്ങനെ പറയുന്നതാണ് ശരി. എന്നിട്ട് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ പണി തുടങ്ങി, പണി വാങ്ങി. ഗവർണർ എന്താ ചെയ്തത്? കുറച്ച് ബില്ലുകൾ ഒപ്പിടാൻ കൊണ്ടുവന്ന് കൊടുത്തു. അത് ഗവർണറെ പുറത്താക്കുന്ന അടക്കമുള്ള കുറേ ബില്ലുകൾ കൊണ്ടുവന്ന് കൊടുത്തു. ഗവർണർ അത് തീരുമാനമെടുക്കാൻ പറ്റൂല, അത് ഭരണഘടനാ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ രാഷ്ട്രപതിക്ക് വിട്ടു. രാഷ്ട്രപതി തീരുമാനം എടുക്കട്ടെ, ഒപ്പിടെ ഒപ്പിടാതിരിക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. മൂപ്പര് നേരെ അങ്ങോട്ട് വിട്ടു. അങ്ങോട്ട് വിട്ടിട്ട് അവിടെ നിന്ന് രണ്ട് മൂന്നെണ്ണം അവർ ഒപ്പിട്ട് അയച്ചു കൊടുത്തു. ബാക്കിയുള്ളത് ഒപ്പിടാതെ മാറ്റി വെച്ചു. അങ്ങനെ ഒപ്പിടാതെ മാറ്റി വെച്ചതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നമ്മൾ പിണറായി കൂട്ടരും പോയിട്ടുള്ളത്. പിണറായി അണഞ്ഞു പെടാൻ പോവുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് രാഷ്ട്രപതിക്കെതിരെ ഒരു കേസ് വരുന്നത്. എന്നാലോചിച്ച് നോക്കുക, അതിന് കൊടുക്കാനുള്ള ധൈര്യം നമ്മുടെ പിണറായിക്കുണ്ട്, ഇരട്ടച്ചങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോഴും ഇതേ ചങ്കൂറ്റം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയിൽ ഒരു അടിപൊളി ഒരു ഡയലോഗുണ്ട്. നമ്മളെ മരിച്ചുപോയ ആ അനശ്വര നടൻ്റെ ഒരു ഡയലോഗായിട്ട്, കണ്ടറിയണം കോശി എന്ന് പറയുന്നത് പോലെ ഇനി കണ്ട കണ്ടു തന്നെ അറിയണം ഇനി പിണറായിയുടെ ഗതി എന്താണെന്ന്, അല്ലെങ്കിൽ എന്താവുമെന്ന്.